ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്ന വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്താണ്. ഈ ഭാഗത്താണ് വെള്ളച്ചാട്ടം ഞണ്ട്ഇറുക്കി. ഒരു ഭാഗം ലൊക്കേഷനൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. പന്നിമറ്റം പന്നിമറ്റം കൂടിയുള്ള വഴിയാണ്. ആ വഴിയാണ് നമ്മളിപ്പോൾ കയറി ഇങ്ങോട്ട് വന്നത്. തൊടുപുഴയിൽ നിന്ന് വെള്ളിയാമറ്റം വന്നു. ആ ഇറങ്ങി വന്ന വഴിയാണിത്. ഇതാണ് ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സ്ഥലം. ഇപ്പം മഴക്കാലമാണ്, അപ്പം വെള്ളമുണ്ട് ഇഷ്ടം പോലെ. ഞാൻ നേരത്തെ ഒരു ദിവസം വന്നിരുന്നു, അപ്പം വെള്ളമില്ല, വേനൽക്കാലമായിരുന്നു. ആ വെള്ളം കുത്തി ഒഴുകി പോകുന്നതാണ്. മേളിൽ നിന്ന് വീഴുന്നതിൻ്റെ വെള്ളം താഴത്തോട്ട് പോകുന്ന ഭാഗമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ എന്നാൽ ശനിയാഴ്ച ദിവസമാണ്, അപ്പം ആൾക്കാരെല്ലാം അവധിയല്ലേ, അപ്പം ആൾക്കാർ കാണാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞണ്ടിറുക്കിയാണ് സ്ഥലം. ഗ്രാമപഞ്ചായത്ത് വെള്ളിയാമറ്റമാണ്. ഇത് ഈ സൈഡിലൊരു വഴിയുണ്ട്, ചെറിയൊരു ഇടവഴി പോലെ കൈവരി പിടിച്ചു പോകാനുള്ള ഇതുണ്ട്. മേളിൽ വരാൻ കഴിയല്ല. ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടമാണ് ഈ ടോപ്പിൽ കാണുന്നത്. ഇവിടെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. ജ്യൂസ് അങ്ങനത്തെ ചെറിയ ഐറ്റംസൊക്കെ. അപ്പോൾ സന്ദർശകർക്കൊരു ഉപകാരപ്രദമായിരിക്കും. അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ലഭിക്കും. ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ രീതിക്കുള്ള ബേക്കറി. പിന്നെ നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കാം. സൈക്കിള് ഞാനവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു, അന്ന് മഴക്കാലം അല്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് ഇന്ന് ഇപ്പം വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, ആൾക്കാരാണല്ലോ ഉണ്ട്, ശനിയാഴ്ച ദിവസമായുണ്ട്. ഇന്ന് നമ്മൾ ആ വണ്ടി നിർത്തി വന്ന ആ റോഡ് ഭാഗമാണ്. അവിടെ നിന്ന് ഇപ്പം കുറച്ച് കയറി വന്നായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗമാണ് കയറി പോകുന്നതിൻ്റെ. ഇടുക്കിക്ക് പോകുന്ന വഴിയാണ് നേരെ മേളിലോട്ട്. ആ കാണുന്ന വഴി നേരെ ഇങ്ങോട്ട് മൂലമറ്റം, ഇങ്ങോട്ട് പന്നിമറ്റം, നേരെ ഇങ്ങോട്ട് വന്ന ഭാഗത്ത് സുഹൃത്തുക്കളെ ഇവിടെ വേസ്റ്റ് ഇങ്ങനെ മാലിന്യം കൂട്ടിയിട്ടേക്കുവാണ് ഭാഗത്തായിട്ട്. ഇത് കണ്ടോ, ഒരു സൈസ് മുള്ള് ചെടിയാണ്. മുള്ളാണോന്നറിയില്ല. ഇത് കണ്ടോ, കുത്തുന്ന രീതിയിലുള്ള ഇതാണ്. എന്താണെന്നറിയില്ല സാധനം. സൈസ് കാട്ടുവെള്ളയാന്ന് പറയാം.
ചാട്ടത്തിന്റെ
സൈഡിൽ നിൽക്കുന്ന ഇതാണ്, ഭാഗത്ത് നിൽക്കുന്ന ഇതാണ് മുള്ളു പോലത്തെ പാറയിടുക്കുകളാണ് ഇങ്ങോട്ടേക്ക്. മേളിലോട്ട് സന്ദർശകരുണ്ട് കേട്ടോ ഈ സമയത്ത്. അത് ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും ആൾക്കാരുണ്ടേ. ഇതൊരു കയറ്റം പിടിച്ചൊരു വഴിയാണ്. അതേപോലെ തന്നെ ഇങ്ങനെ പിടിച്ചു നടക്കാനുള്ള രീതിയിലുള്ള ഇതുണ്ട്. പിടിച്ച് കയറി പോവാം. പ്രദേശമാണ് ഞാൻ നമ്മളിപ്പം നിൽക്കുന്നത് ഈ ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. രണ്ട് സൈഡും മരങ്ങളാണ്, കാട് പോലെയാണ്, റബ്ബറും ഇതൊക്കെയാണ് നിൽക്കുന്നത്. രണ്ട് ഭാഗത്തോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന റബ്ബറാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് മലനിരക്കുണ്ട്. മുകളിലോട്ട് നോക്കുമ്പോൾ കാണാം.
വെള്ളം ഇങ്ങനെ കുത്തിച്ചാടി ഒഴുകുവാണ്. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഈ മേളോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും വെള്ളം ഇങ്ങനെ മേളിൽ നിന്ന് വീണിട്ട് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇങ്ങനെ പുകയായിട്ട് രൂപപ്പെട്ട് മേളിലോട്ട് പോകുന്ന കാണാൻ സാധിക്കും. ഇത് കണ്ടോ, പുക പടലം പോലെ ഇങ്ങനെ പൊങ്ങി പോവാണ്. ആ കുത്തി വീഴുന്ന വെള്ളം താഴെ വന്ന് ഇടിച്ചിട്ട് നമുക്ക് മേള് വരെ ഏതായാലും ഒന്ന് കയറി നോക്കാം. ഞാൻ മടുത്തു, സൈക്കിളെ ചവിട്ടി ഇവിടം വരെ വന്നാലേ കിതയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ആ മേളിൽ നിന്ന് വന്ന വെള്ളത്തിന്റെ ബാക്കിയൊരു ഭാഗമാണ്. നമ്മൾ ഈ പകുതിയോളം വന്നായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ കയറി വന്ന ഭാഗമാണ് ഇത്. ആ മെയിൻ റോഡ്, വണ്ടിയൊക്കെ നിർത്തിയിട്ട് പാർക്ക് ചെയ്യുന്ന ഭാഗം. രണ്ടാൾക്കാരവിടെ നിൽക്കുന്നുണ്ട്, കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മളാ വന്ന വഴി കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടെ കയറി വന്നായിരുന്നു. പകുതിക്ക് മേളിലെത്തിയിട്ടുണ്ട്. അവിടെ ഒരു കൂറ്റൻ പാറ, ഒരു അമാണ്ടം പാറയാണേ. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ സ്റ്റെപ്പ്. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തണല് പോലെ നല്ല ആശ്വാസം. ഒരു ഗുഹ പോലത്തെ ഒരു ഭാഗമാണേ. ഗുഹ പോലെ തോന്നും കാണുമ്പോൾ. ചെറുതായിട്ട് മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാവുമെന്നറിയില്ല. അതിൽ മേള് വരെ ഒന്ന് പോയി നോക്കാം. ചെറിയൊരു ഭാഗം കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് വെള്ള നമ്മുടെ ഞണ്ടിറുക്കിയ വെള്ളച്ചാട്ടം. സുഹൃത്തുക്കളെ, ഞാൻ മഴയാണെന്ന് പറഞ്ഞില്ലായിരുന്നോ? സംഭവം വേറൊന്നുമല്ല, ആ വെള്ളം അവിടെ നിന്ന് മേളിൽ നിന്ന് ഇടിച്ച് പറക്കുന്നതിൻ്റെ ഇതാണ്. പൊടി പടലം പോലെ പറക്കുന്ന ഇതായിരുന്നു, മഴയല്ലായിരുന്നു അത്. ചെറുതായിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഈ ഇലയിലൊക്കെ. ഇത് കണ്ടോ, അതൊന്ന് വീഴുന്നതിൻ്റെയാ, മഴയല്ല അത്. ഇച്ചിരി ടാസ്ക് പിടിച്ച വഴിയാണ്. ഇത് കണ്ടോ, ഇച്ചിരി ടണലൊക്കെ കാണും. കോൺക്രീറ്റ് ആണ് റോഡ്, അല്ല സോറി വഴിയെ കോൺക്രീറ്റ് വഴിയാണ്. ഇങ്ങ് മേടിച്ച് ഇവിടെ മേളിലായിട്ട് ചെറിയൊരു മുറി കാണാവേ, ഇതുണ്ടോ, അതിനോട് ചേർന്നാണ് ഈ വെള്ളച്ചാട്ടം. അതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് നോക്കിയ പോലെ കണ്ടില്ലായിരുന്നു പൊടിപടലം പോലെ പറക്കുന്നത്. അത് ഇവിടെ നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. വെള്ളച്ചാട്ടം ഏതാണ്ട് പൂർണ്ണമായും കാണാൻ സാധിച്ചിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ.
ദേ ഇങ്ങോട്ട് നോക്കുമ്പോൾ മഴവില് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, എനിക്കിവിടെ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് മഴവില്ല്. ഒരു ആ ഷേപ്പിൽ ആ വെള്ളം വീഴുന്നതിൻ്റെ ഭാഗത്തുനിന്ന് ഏകദേശം ടോപ്പിലെത്തിട്ടോ. അപ്പം നമ്മൾ ഇനി കുറച്ചുകൂടി ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാം. അടുത്ത് നിന്ന് മേളിൽ കാണുന്ന മലയിടുക്കിന്ന് വരുന്ന വെള്ളമാണ് ഈ താഴത്തോട്ട് വന്ന് ഇങ്ങനെ പതിക്കുന്നത്. മലമ്പ്രദേശമാണ് കേട്ടോ ഇങ്ങോട്ട് വരുമ്പോൾ. നല്ല ഉയർന്ന പ്രദേശമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് രീതിയിൽ ചെറിയ രീതിയിൽ ഇല്ലിയൊക്കെ നിൽപ്പുണ്ട്. കാടാണ് രണ്ട് സൈഡും. തെങ്ങും റബ്ബറൊക്കെയാണ് ചുറ്റുപാട് നിൽക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ ഇട സൈഡിലാണ് വലത് സൈഡിലാണ് റബ്ബറും തെങ്ങൊക്കെയാണ് നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഇത് ക്യാമറ നോക്കിയപ്പം പഴയ പോലെ എന്നെ കംപ്ലൈൻറ്റ് കയറി വരുവാണ്. ആ പുക പോലെ ക്ലിയർ ആവുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ റെഡ്മി not nine ഉണ്ട്. നിങ്ങളിപ്പോൾ ഈ ക്യാമറ കാണുന്നുണ്ടോ? ഉണ്ടോ? മൊത്തം മിററായി പോകുന്നത്. ഇതാണ് റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റെഡ്മി not nine. ഇതിലോട്ട് നമുക്ക് മാറ്റാം. ഈ ക്യാമറ മൊത്തം ഇതായിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ എൻ്റെ ഫോൺ ശരിക്കും ക്യാമറ പഴയതുപോലെ പണി വന്നിട്ട് ആ വെള്ളം വന്ന് കയറുന്ന പോലെ മൂടലായിട്ടുണ്ട്. റെക്കോർഡ് ചെയ്യാനായിട്ട് ഫോൺ മാറ്റുകയാണ്. ഇപ്പോൾ ചെയ്യുന്ന ഫോണിൽ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ട്. ക്ലാരിറ്റിയിലാണെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. എം ഐയുടെ ഫോണാണ്, എം I brand. Njandirukki വെള്ളച്ചാട്ടം. മേളിൽ ആൾക്കാരുണ്ട് ഈ സമയത്ത്. സൈഡിൽ കൂടെ ഒരു വഴി കാണുന്നുണ്ട്, നമുക്ക് അതുവഴി ഒന്ന് കയറിപ്പോയി നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ വ്യൂ പോയിന്റ് പാറ. ഇവിടുന്ന് മേളിൽ കയറി താഴത്തോട്ട് നോക്കുമ്പോൾ കാഴ്ചകൾ നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാം. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്, ഒരു ഇടവഴി. ഒരു ചെറിയ ടാങ്കിയാണ്. മേളിൽ കയറുമ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. ടാങ്ക് ചുമ്മാ ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ് നമ്മൾ, പഴയത്. വെള്ളമൊന്നുമില്ല ഇപ്പൊ.
കാലിയാണ് തന്നെ ഇത് ഓപ്പണിംഗ് ആയിട്ട് കിടക്കുന്നത്. ഓ, ഇത് പഴയ ടാങ്കാണ് ഇവിടുത്തെ. വെള്ളമില്ല കേട്ടോ, കാലിയാണ്. ടാങ്കിന്റെ മണ്ടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ വൈഡായിട്ട് കാണാൻ സാധിക്കും. ഇതുണ്ട്, ഒരു സൈസ് മരമാണ് ഇങ്ങോട്ട് നിൽക്കുമ്പോൾ, ഈ പാറയിൽ അള്ളി പിടിച്ചിരിക്കുന്ന ടൈപ്പ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ ചുറ്റുപാട് മൊത്തം ഇങ്ങനെ പള്ള പിടിച്ച് കിടക്കുവാണ്, റബ്ബറൊക്കെയാണ്. നമ്മളിപ്പോൾ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമ്മൾ മേലോട്ട് നമ്മൾ കുറെ സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. മേളിൽ നോക്കിക്കോ, ഞാൻ കയറി വരുന്നതിന് മുമ്പ് കണ്ടതാണ് ഇവർ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ ടോപ്പിലാണ് നിൽക്കുന്നത്, ഏറ്റവും ടോപ്പിലാന്ന് പറയാം. ഇവിടെ നോക്കുമ്പോൾ നല്ല വൈഡായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മൾ വന്ന വഴിയും വെള്ളച്ചാട്ടമൊക്കെ. നമ്മൾ വന്ന വഴിയാണ് ഉണ്ടാ കാണുന്നത്. ഇപ്പൊ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളൊക്കെ ഇറങ്ങിപ്പോയായിരുന്നു. അവർ ഈ തൊടുപുഴയ്ക്കടുത്തുള്ളതാണ്. അപ്പൊ വേറെ രണ്ട് സുഹൃത്തുക്കളിങ്ങനെ അവർ രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇവിടെ കാണാൻ വന്നിട്ട് അവരവിടെ നോക്കി നിൽക്കുക. അപ്പൊ അവരെ ഇങ്ങോട്ടേക്ക് കടത്തി വിടാം. ഞാനെന്നാ മാറുവാണെങ്കിൽ അവർ വന്നോളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സൈസ് മരമാണ്. ഇത് പാറയായിട്ട് അള്ളി പിടിച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണ് ഇങ്ങനെ. ഇത് കണ്ടോ, നല്ല ഈ പാറയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് പിടിച്ചേക്കണം. അപ്പൊ ചെറിയ രീതിയിലൊക്കെ ഈ പാറ ഇളക്കം ഉണ്ടെങ്കിലും ഈ ഇത് സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കുവാണ്. ഈ മരത്തിന്റെ ഈ വേരുകൾ പാറയുമായിട്ട് ചേർന്ന്. ഇത് നല്ലൊരു കാഴ്ചയാണ് ഇങ്ങോട്ട് വരുമ്പോൾ. ഇതിന്റെ ഈ മരത്തിന്റെ ഇലകൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഉയരങ്ങളായിട്ട് കിടക്കും. അതൊരു ചെറിയൊരു തണലും നൽകുന്നുണ്ട്. ഇത് പ്രദേശത്തിന് നല്ലൊരു തണുപ്പും നൽകുന്നുണ്ട്. നാലരയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പൊ ഈ സമയത്ത് സന്ദർശകർ ഇങ്ങനെ വന്നുണ്ട് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടം. ഫാമിലിയൊക്കെ ആയിട്ടാണ്, സൗഹൃദമൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ആണേലും ഒന്ന് വന്ന് എൻജോയ് ചെയ്തൊന്ന് റിലാക്സ് ചെയ്യാൻ അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ ഒരിക്കലും വന്നിട്ടുണ്ട് വന്നിരുന്നു. അന്ന് വെള്ളമില്ലാത്ത സമയത്താണ്. അതുകൊണ്ട് എനിക്ക് അത്ര ഇത് തോന്നുന്നില്ല. കാരണം ഒരു പ്രാവശ്യം ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയും. എന്നാലും വെള്ളം ഇല്ലാത്ത സമയത്താണ് വന്നത്. ഇപ്പം വന്നപ്പോൾ നല്ല വെള്ളമുണ്ട്. അതെനിക്ക് വെള്ളമുള്ള സമയത്ത് വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്. എന്നാലും കൊള്ളാം, നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടുന്ന്. ഇത് തന്നെ ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടം. പന്നിമറ്റമാണ് മേളിലോട്ടുള്ള ഭാഗം, വെള്ളിയാമറ്റമാണ് ഗ്രാമം. ഇപ്പൊ ഇറങ്ങിപ്പോകുന്ന വഴിയാണ് അവിടുന്ന്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു ഇനി പോവാണ്.
ഈ സൈഡൊന്ന് മൊത്തത്തിൽ കറക്കി ഒന്ന് കാണിക്കാം. ഇതാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടമാണ്. സമയം ഒരു അഞ്ചു മണിയൊക്കെ ആറായിട്ടുണ്ട്. വെള്ളച്ചാട്ടമാണ് പുറകെ കാണുന്നത്. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. കുറച്ച് യാത്രയും കാഴ്ച അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വന്നൊന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു. ഫാമിലി ആയിട്ടാണോ സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണെങ്കിൽ തന്നെ നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് വന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ. ഒരു വിനോദസഞ്ചാര കേന്ദ്രം പോലെ തന്നെയാണ്. ടൂറിസ്റ്റ് അട്രാക്ഷൻ മേഖലയാണ് ഞണ്ട്ഇറുക്കി വെള്ളച്ചാട്ടം. അത് മഴക്കാല സമയത്താണ് കൂടുതലും കാഴ്ച നല്ല കുളിർമ നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിച്ച് പോവുകയാണ്. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റ.